നമ്മളെല്ലാവരും ജോലികൾ ചെയ്യുന്നത് പണം ഉണ്ടാക്കാൻ തന്നെയാണ്. എന്നാൽ ചില ആളുകൾ വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കുമ്പോൾ മറ്റു ചില ആളുകൾ ചുമ്മാ ഇരുന്ന് ചില കൂൾ ജോബുകൾ ചെയ്ത് ലക്ഷങ്ങളും കോടികളൊക്കെ സമ്പാദിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയുള്ള കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന, അത്ഭുതപ്പെട്ടു പോകുന്ന ചില കൂൾ ജോബുകളുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് സൺഡേ ഫണ്ട് എപ്പിസോഡിലൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. Welcome back to afworld, Aflu here. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വരുന്നത് മിസ്റ്ററി ഷോപ്പറാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഷോപ്പിംഗ് ചെയ്യാനുള്ള കഴിവുണ്ടോ? അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചാരപ്പണി നടത്താൻ അറിയോ? എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും ഈ രണ്ട് കഴിവുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർന്നിട്ടുള്ള ജോലിയാണ് ഈ ഒരു മിസ്റ്ററി ഷോപ്പർ എന്ന് പറയുന്നത്. വലിയ വലിയ കമ്പനികൾ, പ്രത്യേകിച്ച് ഒരുപാടധികം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുള്ള കമ്പനികളാണ് ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ളൊരു ജോലി എന്ന് പറയുന്നത് സാധാരണ ഒരു കസ്റ്റമറെ പോലെ തന്നെ ഇവരുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിലേക്ക് നേരെ കയറി ചെല്ലുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ തന്നെയും മേടിക്കുക. അതോടൊപ്പം തന്നെ ആ റീറ്റെയിൽ സ്ഥാപനത്തെ പൂർണ്ണമായിട്ടൊന്ന് വീക്ഷിക്കണം. അവിടുത്തെ ആളുകളുടെ എംപ്ലോയീസിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, കസ്റ്റമർ സർവീസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഓവറോൾ ആ ഒരു ഷോപ്പിൻ്റെ ക്വാളിറ്റി, അവിടെയുള്ള പ്രൊഡക്റ്റുകൾ നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് നേരെ കമ്പനിക്ക് അയച്ചു നൽകണം. ഇതാണ് ആകെക്കൂടെ നിങ്ങൾ അവിടെ ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത്. ഇത്തരമൊരു ജോലിക്കാകട്ടെ ഈ വലിയ വലിയ കമ്പനികളൊക്കെ തന്നെ പേ ചെയ്തുകൊണ്ടിരിക്കുന്നത് മണിക്കൂറിന് ആയിരം രൂപക്ക് മുകളിലാണ്. അതായത് ഒരു ദിവസം നമ്മൾ പത്ത് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ ഷോപ്പിംഗ് നടത്തി ഓരോ കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് പതിനായിരം രൂപ സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് വരുന്നത് online jobs ആണ്. ബാക്കിയുള്ള എല്ലാ ജോലികളെയും അപേക്ഷിച്ച് ഈ ഒരു ജോലിയുടെ പ്രധാനമായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് ഇവിടെ നമ്മളാണ് നമ്മുടെ സ്വന്തം ബോസ് എന്ന് പറയുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് എപ്പോൾ ജോലി ചെയ്യാൻ തോന്നുന്നോ അപ്പോൾ മാത്രം നമ്മൾ ജോലി ചെയ്താൽ മതി. എപ്പോൾ നിർത്താൻ തോന്നുന്നോ അപ്പം തന്നെ എല്ലാം കൂടി നിർത്തി ഒരു മൂലക്കിട്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി നമുക്കങ്ങനെ പോകാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ടൂർ പോകണം, ഒരു യാത്ര നടത്തണം, സിമ്പിളായിട്ട് നിങ്ങൾക്ക് യാത്ര പോകാൻ വേണമെങ്കിൽ അതിനിടയിൽ പോലും ഇത്തരത്തിലുള്ള online jobs നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതും നമുക്ക് ഓവറായിട്ട് വലിയ എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഇൻഫ്രാസ്ട്രക്ചറോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ വെറും ഒരു മൊബൈൽ ഫോണും ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ ഓൺലൈനിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ജോലികളൊക്കെ തന്നെയും ചെയ്തുകൊണ്ട് ഒരുപാടധികം പണം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ തന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ ഓൺലൈനിലൂടെ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാടധികം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻക്ലൂഡിങ് ഞാനടക്കം ഈ ഒരു മേഖലയിൽ നിന്ന് തന്നെയാണ് വരുമാനം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളും കേട്ടിട്ട് തന്നെ ആയിരിക്കും. പക്ഷേ എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് പണം ലഭിക്കും, ഇത്തരത്തിലുള്ള ഒരുപാടധികം ഡൗട്ടുകളായിരിക്കും നിങ്ങൾക്കുമുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡൗട്ടുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി N three sixty five online എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കോഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓൺലൈനിലൂടെ പണം സമ്പാദിക്കാൻ ആവശ്യമായിട്ടുള്ള ഞാനൊക്കെ തന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാടധികം ജോലികൾ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് malayalam ത്തിൽ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ അതൊക്കെ തന്നെയും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അഡീഷണൽ ആയിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാടധികം ഓൺലൈനിലൂടെ സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായ നിലയിൽ മുമ്പ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന നമ്മുടെ ഈ ഒരു കോഴ്സ് ഇപ്പം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഓഫർ പ്രൈസ് ആയിട്ടുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓൺലൈനിൽ നിന്ന് സമ്പാദിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് കാര്യങ്ങളൊക്കെ ഏതായാലും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായിട്ട് വരുന്നത് ഐസ്ക്രീം ടെസ്റ്ററാണ്. ഐസ്ക്രീം ലവേഴ്സിനൊക്കെ എന്തുകൊണ്ടും വലിയ തോതിൽ തന്നെ ഇഷ്ടമാകുന്ന സ്വപ്നതുല്യമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് ഐസ്ക്രീം ടെസ്റ്റർ എന്ന് പറയുന്നത്. ഫുഡ് സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഫ്ലേവറോളജിസ്റ്റ്, ടേസ്റ്റ് മാസ്റ്റർ എന്ന് തുടങ്ങിയിട്ടുള്ള പേരുകളൊക്കെ തന്നെയും ഈ പൊസിഷൻ ഉണ്ട്. നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഒട്ടുമിക്ക ഐസ്ക്രീം കമ്പനികളിലും ക്വാളിറ്റി കൺട്രോളിൻ്റെ ഭാഗമായിട്ട് ഇത്തരമൊരു പൊസിഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി വരുന്ന ഐസ്ക്രീമൊക്കെ രുചിച്ച് നോക്കുക, അതിൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ സെറ്റാണോ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും മനസ്സിലാക്കുക, റിപ്പോർട്ട് നൽകുക. അതേപോലെ തന്നെ വ്യത്യസ്ത പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് പുതിയ പുതിയ ഫ്ലേവറുകളൊക്കെ കണ്ടെത്തുക, ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയുള്ള ജോലികളൊക്കെയാണ് പ്രധാനമായിട്ടും ഐസ്ക്രീം ടെസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. മാത്രമല്ല നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഫുഡ് സയൻസ്, കെമിസ്ട്രി, അതുപോലെ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്നീ മേഖലകളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കൊരു ബിരുദമുണ്ടെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ഈ ഒരു കിടിലോ കിടിലൻ ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വർഷത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം സാലറിയാണ് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ നാലാമതായിട്ട് വരുന്നത് ഫുഡ് സ്റ്റൈലിസ്റ്റ് ആണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ? ആ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണത്തെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല ഫോട്ടോകൾ എടുത്തിട്ട് Instagram ഇലും മറ്റൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാറൊക്കെ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് പറ്റിയൊരു ജോലിയാണ് ഈ ഒരു ഫുഡ് സ്റ്റൈലിസ്റ്റ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, അതിനുശേഷം നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്ത് വെക്കുക. പ്രധാനമായിട്ടും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട്, ആഡുകൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നൽകേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ വർഷവും നിങ്ങൾക്ക് സാലറി ഇനത്തിൽ ലഭിക്കാൻ പോകുന്നത് ഏറെക്കുറെ നാൽപ്പത് ലക്ഷം രൂപക്ക് മുകളിലാണ്. സംഗതി കൊള്ളാല്ലേ? ഈ ഒരു മേഖലയിൽ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജോലിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആഡുകൾക്ക് പുറമെ പല ഫിലിമുകളിലും അതുപോലെ ടെലിവിഷൻ പ്രോഗ്രാമുകളിലും ഒക്കെ തന്നെ ഈ സ്റ്റൈലിസ്റ്റിൻ്റെ വലിയ തോതിലുള്ള അനിവാര്യത, ആവശ്യകത അവിടെയുണ്ട്. അവിടെയൊക്കെ തന്നെയും നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതായിട്ട് വരുന്നത് സൊമിലിയർ എന്ന് പറയുന്ന ഒരു ജോലിയാണ്. അതായത് നിങ്ങൾക്ക് ഒരു വർഷത്തിലേറെക്കുറെ ഒരു കോടി രൂപയുടെ അടുത്ത് അറൗണ്ട് ഒരു നയൻറ്റി സിക്സ് ലാക്സ് ഒക്കെ സമ്പാദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കൂളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് ഈ ഒരു സൊമിലിയർ എന്ന് പറയുന്നത്. അതായത് എന്താണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൻ ടെസ്റ്റ് ചെയ്യുക. വ്യത്യസ്ത തരത്തിലുള്ള വൈനുകളൊക്കെ വരും. അപ്പോൾ ആ വൈനുകളൊക്കെ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുക, അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ രേഖപ്പെടുത്തുക, കൃത്യമായ ഡാറ്റകളും റിപ്പോർട്ടുകളൊക്കെ നൽകുക എന്ന് തുടങ്ങിയിട്ടുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങളവിടെ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര കൂളായിട്ട് ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത്യാവശ്യം ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു ജോലിയാണ് ഇത് എന്ന നിലക്കാണ് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത്.
മാത്രമല്ല, ഇത്തരമൊരു ജോലി നമുക്ക് ലഭിക്കണമെങ്കിൽ വൈനുകളെക്കുറിച്ചും അതിൻ്റെ ടേസ്റ്റുകളൊക്കെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഐഡിയ നമുക്ക് വേണം. അതിനുവേണ്ടി ചില പ്രത്യേക തരത്തിലുള്ള എക്സാമുകൾ മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ എക്സാമുകളൊക്കെ തന്നെയും പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുകയുള്ളൂ. പക്ഷേ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ കുടിക്കുക കുടിക്കുക കുടിച്ചോണ്ടേ ഇരിക്കുക. ആഹാ, അന്തസ്. നമ്മുടെ ലിസ്റ്റിൽ ആറാമതായിട്ട് വരുന്നത് ഫെറാറി ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറാണ്. ഈ എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരിക്കും, പ്രത്യേകിച്ച് ആണുങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരിക്കും ഒരു സ്പോർട്സ് കാർ, അതും ഒരു ചുവന്ന ഫെറാറിയൊക്കെ ഓടിച്ചിങ്ങനെ നടക്കണം എന്ന് പറയുന്ന കാര്യം. നമ്മുടെ നാട്ടിലെ കുണ്ടും കുഴികളും വെച്ച് ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഏതായാലും നടക്കാൻ പോകുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ജോലിയുണ്ട്. അതാണ് ഫെറാറി ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത്. വെറുമൊരു ജോലിയല്ല കേട്ടോ. ഏറെക്കുറെ ഓരോ വർഷത്തിലും നമുക്കൊരു കോടി രൂപയുടെ അടുത്ത് നയൻറ്റി ഫൈവ് ലാക്സ് അബോവ് സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ജോലി കൂടിയാണത്. ഫെറാറി എന്ന് പറയുന്ന കമ്പനി നമുക്കറിയാം, മറ്റു തരത്തിലുള്ള ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കണ്ണെടുക്കാൻ തോന്നാത്ത നിലയിലുള്ള ഒരുപാടധികം എക്സോട്ടിക് സൂപ്പർ കാറുകൾ പുറത്തിറക്കാറുണ്ട്. അപ്പോൾ ഓരോ കാറുകളുടെയും വില എന്ന് പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അല്ലെങ്കിൽ നല്ലൊരു വീടും സ്ഥലമൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയുന്ന ക്യാഷൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഈ ഫെറാറി കാറുകൾ പലപ്പോഴും മേടിക്കാനായിട്ട് സാധിക്കാറുള്ളൂ. എങ്കിൽ കൂടെയും ആഗ്രഹത്തിൻ്റെ പുറത്ത് കയ്യിൽ പൂത്ത പണമുള്ള ഒരുപാടധികം ആളുകൾ ഈ ഫെറാറി കാറുകൾ മേടിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ മേടിക്കുന്ന ആളുകൾക്ക് ഇനീഷ്യൽ ഡേയ്സിൽ എങ്ങനെ ഈ ഫെറാറി കാർ നല്ല രീതിയിൽ ഓടിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന കാര്യം മാത്രമാണ് ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ട് നമുക്കവിടെ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ആ ഒരൊറ്റ കാര്യത്തിന് തന്നെയാണ് ഇത്രയും വലിയ തുകകൾ നമുക്കവിടെ ശമ്പളമായിട്ട് ലഭിക്കുന്നത്. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള കണ്ണി കണ്ട റോട്ടിൽ കൂടെ നടക്കുന്ന ആരെങ്കിലും പിടിച്ചിട്ട് ഇവിടെ ഇൻസ്ട്രക്ടറാക്കി മാറ്റില്ല ഇവർ. അതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഇവർ പ്രൊഫഷണൽ റേസേഴ്സിനെയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു ജോലി ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളൊരു പ്രൊഫഷണൽ റേസറാണോ, അതിനുശേഷം മാത്രമേ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ലിസ്റ്റിൽ ഏഴാമതായിട്ട് വരുന്നത് പ്രൊഫഷണൽ മെർമെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് നീന്താൻ അറിയോ? കാഴ്ചയിൽ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും മേക്കപ്പ് ഇട്ട ഒരു മെർമെയ്ഡിൻ്റെ ലുക്കൊക്കെ ആക്കിയെടുക്കാൻ പറ്റും നിങ്ങളെ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ഈ ഒരു ജോലിക്ക് ചേരാവുന്നതാണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഓരോ മണിക്കൂറിലും നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം രൂപ വരെ പ്രൊഫഷണൽ മെർമെയ്ഡുകളായിട്ട് അഥവാ പ്രൊഫഷണൽ മത്സ്യകന്യകകളായിക്കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ആഡുകളുടെ പരസ്യങ്ങളുടെ ഭാഗമായിട്ടും ചില സിനിമകളുടെ ഭാഗമായിട്ടൊക്കെ അഭിനയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില കമ്പനികളൊക്കെ, പ്രത്യേകിച്ച് വലിയ അക്വേറിയങ്ങളും മറ്റുമൊക്കെയുള്ള ചില കമ്പനികളൊക്കെ മെർമെയ്ഡുകളെ ഇതുപോലെ തന്നെ ഹയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മെർമെയ്ഡുകൾ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് വലിയ പടുകൂറ്റൻ ഈ അക്വേറിയങ്ങൾക്കകത്ത് ഇറങ്ങി ചെന്നുകൊണ്ട് ആളുകളെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതും അത്യാവശ്യം ബ്രീത്ത് കൺട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. പക്ഷേ ഇത്തരം ജോലി ചെയ്യുന്ന ആളുകളും വലിയ തോതിൽ തന്നെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ജോലിയല്ലേ. നമ്മുടെ ലിസ്റ്റിൽ എട്ടാമതായിട്ട് വരുന്നത് നേരെ ഫോൺ എടുക്കുക, ഗെയിമും കളിച്ചിരിക്കുക തന്നെ. ഗെയിമേഴ്സിന് വലിയ തോതിൽ തന്നെ ഇന്ന് മാസ ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും കാലങ്ങളായിട്ട് തീർച്ചയായിട്ടും നിങ്ങളും കേട്ട് കാണും. മാസം ഏറെക്കുറെ പത്തും പതിനഞ്ചും ലക്ഷം വരെയൊക്കെ ഗെയിമേഴ്സിന് ശമ്പളമായിട്ട് ലഭിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും സ്ട്രീമുകളൊക്കെ ചെയ്യുമ്പോൾ, ലൈവ് സ്ട്രീം ചെയ്യുന്ന അവസരത്തിൽ പ്ലാറ്റ്ഫോമുകൾ, യൂട്യൂബ് ആണെങ്കിലും ലോക്കോ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമുണ്ട്, അവരൊക്കെ ആണെങ്കിലും ഈ ഗെയിമേഴ്സിന് വലിയ തോതിൽ തന്നെ മാസം ശമ്പളമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പലപ്പോഴും പത്തും പതിനഞ്ചും ലക്ഷം രൂപ വരെയൊക്കെ ആവാറുണ്ട്. അതുപോലെ തന്നെ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമിൻ്റെ കമ്പനിയും ഈ ഗെയിമേഴ്സിനും വലിയ തോതിൽ തന്നെ പണം നൽകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഗെയിമേഴ്സ് ഇന്ന് വലിയ തോതിൽ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കയ്യിലൊരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പെക്കൊക്കെ ഉള്ളൊരു കമ്പ്യൂട്ടർ, ഒരു ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഗെയിം കളിക്കാനൊക്കെ ഒരു ധാരണയുണ്ട്, ചെറിയൊരു സ്കില്ലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു ഗെയിമറായിട്ട് മാറാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഗെയിമിങ്ങിലൂടെ തന്നെ വലിയ തോതിൽ നിങ്ങൾക്കും പണം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിം കളിച്ചിട്ട് നേരെ കമ്പനിയെ വിളിച്ചിട്ട് ഹലോ ചേട്ടാ ഞാൻ ഗെയിമറാണ്, എനിക്ക് മാസം പതിനഞ്ച് ലക്ഷം തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർ തരാൻ പോകുന്നില്ല, കണ്ട വഴി ഓടിക്കോളാനേ പറയുള്ളൂ. അപ്പം അതിൻ്റേതായ ഓരോരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നിങ്ങൾ ചെയ്ത് ചെയ്ത് പോകുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ വലിയ തോതിലുള്ള വരുമാനമൊക്കെ നിങ്ങളെയും തേടി വരുന്നതായിരിക്കും. നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒൻപതാമതായിട്ട് വരുന്നത് ബോഡി പാർട്ട് മോഡലാണ്. നിങ്ങൾക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത കാണാൻ കൊള്ളാവുന്ന ശരീരഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷനിലൂടെ വർഷം ഏറെക്കുറെ അറുപത് ലക്ഷം രൂപക്കും മുകളിൽ സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും പല ആഡുകളൊക്കെ നമ്മൾ കാണുമ്പോൾ അതിൽ ചില ആളുകളുടെ കൈയൊക്കെ കാണാറുണ്ട്. ഉദാഹരണത്തിന് ചില വാച്ചുകളുടെ പരസ്യത്തിൽ വാച്ചിലായിരിക്കുമല്ലോ കൈ കെട്ടിയിട്ടുണ്ടാവുക, വാച്ചിലായിരിക്കും സോറി കയ്യിലായിരിക്കുമല്ലോ വാച്ച് കെട്ടിയിട്ടുണ്ടാവുക, ചെറുതായിട്ട് മാറിപ്പോയതാണ്. പിന്നെ അതുപോലെ തന്നെ ചില ക്ലീനിങ് പ്രൊഡക്റ്റുകളുടെയൊക്കെ പരസ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കയ്യിൽ പിടിച്ച നിലയിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡി പാർട്ടുകൾ മാത്രം, നമ്മുടെ കൈ, കാല്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചെവിയാണെങ്കിൽ ഇയറിങ്സ്, ജ്വൽസ് ഒക്കെ ആണെങ്കിൽ നെക്കിലൊക്കെ ഇടുന്ന നിലയിലാണെങ്കിൽ, അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ ശരീരഭാഗങ്ങൾ മാത്രം നമ്മൾ വെച്ചിട്ട് ഈ ഫോട്ടോകളും മറ്റുമൊക്കെ എടുക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു മോഡലായിട്ട് മാറുന്ന അവസരത്തിൽ നമുക്കവിടെ സമ്പാദിക്കാൻ സാധിക്കുന്ന ഇതുപോലെ വലിയ തുകകളാണ്. അതിൽ തന്നെ ഫോബ്സ് മാസിക പുറത്തുവിട്ട കണക്കുകളാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഏറെക്കുറെ അറുപത് ലക്ഷം രൂപക്ക് മുകളിലാണ് ഈ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വർഷത്തിൽ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഒരുപാട് വെറൈറ്റി ഓഫ് മേഖലകളിലെ വർക്കുകൾ, ജോലികൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ജോലികളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൂളായിട്ട് അടിപൊളിയായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും എല്ലാ ജോലികൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ ആ പണം ലഭിക്കുന്നുള്ളൂ, നമ്മളവിടെ പേ ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര ആശ്ചര്യകരമായിട്ട് തോന്നിയ ജോലി ഏതാണെന്നതിനെ കുറിച്ച് തീർച്ചയായിട്ടും താഴെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഓൺലൈൻ ജോബുകളുടെ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്ന നമ്മുടെ N three sixty five online കോഴ്സിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഏതായാലും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ച് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ മുടക്കുന്ന ക്യാഷ് ഈ കോഴ്സൊക്കെ പൂർണ്ണമായിട്ടും കണ്ടു തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ നമ്മൾ ക്യാഷ് ഉണ്ടാക്കി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് കാര്യങ്ങളൊക്കെ ഏതായാലും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതായാലും നൽകുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനാണ്. വൈകാതെ തന്നെ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു സുവർണ്ണാവസരം തന്നെയാണ്, മറക്കാതിരിക്കുക. അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.